بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين والآل كل والصحابة أجمعين، أما بعد. നിസ്കാരത്തിൽ റുകൂഅ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. റുകൂഅ് നിസ്കാരത്തിന്റെ ഫറളുകളിൽപ്പെട്ടതാണല്ലോ. രണ്ട് കൈപ്പത്തികൾ കാൽമുട്ടുകളിലേക്ക് എത്തുന്ന വിധം കുനിയലാണ് റുകൂഇന്റെ മിനിമം രൂപം. ഏറ്റവും ചുരുങ്ങിയത് റുകൂഅ് എന്ന ഫർള് വീടണമെങ്കിൽ രണ്ട് കൈപ്പത്തികൾ കാൽമുട്ടുകളിലേക്ക് എത്തുന്ന വിധം കുനിയൽ നിർബന്ധമാണ്. ഇതാണ് റുകൂഇന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. എന്നാൽ ഈ ചുരുങ്ങിയ രൂപത്തിന്റെ മേൽ മാത്രം ചുരുക്കിക്കൊണ്ട് റുക്കൂഅ് ചെയ്യൽ കറാഹത്തുണ്ട്. സുന്നത്തുകളും കൂടി പരിഗണിച്ച് റുക്കൂഅ് ചെയ്യലാണ് അതിന്റെ പൂർണ്ണമായ രൂപം. അത് പറയാം. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നിസ്കാരത്തിൽ സൂറത്ത് ഓതിയതിനു ശേഷം സൂറത്തിന്റെ അവസാന ഭാഗത്തിന്റെയും റുക്കൂഇന് വേണ്ടി കുനിയുന്നതിന്റെയും ഇടയിൽ സുബ്ഹാനല്ലാ എന്ന് ചൊല്ലാൻ മാത്രമുള്ള ഒരു സമയം ഇടവേള നൽകൽ സുന്നത്തുണ്ട്. സൂറത്ത് ഓതിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സൂറത്ത് ഓതൽ സുന്നത്ത് ഇല്ലാത്ത റക്അത്തുകളിലാണെങ്കിൽ ഫാത്തിഹയുടെ അവസാനം ആമീൻ എന്ന് ചൊല്ലുമല്ലോ. ആ ആമീൻ ചൊല്ലിയതിന്റെയും റുക്കൂഇന് വേണ്ടി കുനിയുന്നതിന്റെയും ഇടയിലും സുബ്ഹാനല്ലാ എന്ന് ചൊല്ലാൻ മാത്രമുള്ള ഒരു ചെറിയ ഹ്രസ്വമായ സമയം ഇടവേളയുണ്ടാവണം. അത് സുന്നത്താണ്. അഥവാ സൂറത്ത് ഓതിയ ഉടനെ സൂറത്തിന്റെ അവസാന പദമും അങ്ങ് ഉച്ചരിച്ച ഉടനെ അങ്ങ് റുക്കുവിലേക്ക് കുനിയൽ ശരിയല്ല. സൂറത്തിന്റെ അവസാന ഭാഗം ചൊല്ലി ഓതിത്തീർന്നതിന് ശേഷം സൂറത്ത് ഓതാത്ത റക്അത്തുകളാണെങ്കിൽ ഫാത്തിഹയിൽ ആമീൻ ചൊല്ലിയതിനു ശേഷം സുബ്ഹാനല്ലാ എന്ന് ചൊല്ലാനുള്ള ഒരു സമയം നിൽക്കുക. അതിനുശേഷമാണ് റുക്കൂഇന് വേണ്ടി കുനിയൽ സുന്നത്തുള്ളത്.
റുക്കൂഇലേക്ക് കുനിയുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. രണ്ട് കൈകൾ ചുമലുകൾക്ക് നേരെ ഉയർത്തലും സുന്നത്താണ്. കൈ ഉയർത്തുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് കൈകൾ ഉയർത്തുന്നതിനെക്കുറിച്ച് മുമ്പ് നാം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് കൈകൾ ഉയർത്തേണ്ടത്. ഉള്ളൻ കൈകൾ ഖിബിലയുടെ നേരെ വരുന്ന വിധത്തിലാണ് കൈകൾ ഉയർത്തേണ്ടത്. അതാണ് സുന്നത്തായ രൂപം. റുക്കൂയിലേക്ക് പോകുമ്പോൾ കൈകൾ ഉയർത്തലും സുന്നത്തുണ്ട്, തക്ബീർ ചൊല്ലലും സുന്നത്തുണ്ട്. തക്ബീർ ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെയാണ് കൈകൾ ഉയർത്താനും തുടങ്ങേണ്ടത്. അഥവാ കുനിയുന്നതിന് മുമ്പ് നൃത്തത്തിൽ ഉള്ള സമയത്ത് തന്നെ തക്ബീർ ചൊല്ലാൻ തുടങ്ങുക. അങ്ങനെ തക്ബീർ ചൊല്ലാൻ തുടങ്ങുമ്പോൾ കൈകൾ ചുമലിന്റെ നേരെ ഉയർത്താനും തുടങ്ങുക. തക്ബീർ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്താൻ തുടങ്ങുക. രണ്ട് കൈപ്പത്തികൾ ചുമലിന്റെ നേരെ എത്തിയാൽ റുക്കൂഇലേക്ക് കുനിയുകയും റുക്കൂഇൽ എത്തുന്നത് വരെ തക്ബീർ നീട്ടുകയും ചെയ്യുക. മനസ്സിലായല്ലോ? റുക്കൂഇലേക്ക് പോകുമ്പോൾ കൈകൾ ഉയർത്തലും സുന്നത്താണ്, തക്ബീർ ചൊല്ലലും സുന്നത്താണ്. തക്ബീർ തുടങ്ങുമ്പോൾ കൈ ഉയർത്തുക, അത് നിന്നുകൊണ്ട് തന്നെയാണ്. നിന്നുകൊണ്ട് തക്ബീർ ചൊല്ലുന്നു, കൈ ഉയർത്തുന്നു. കൈ ചുമലിന്റെ നേരെ എത്തിയതിന് ശേഷമാണ് കുനിയേണ്ടത്. തക്ബീർ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തുമ്പോൾ അള്ളാഹു അക്ബർ ഹംസ ഉച്ചാരിക്കാൻ തുടങ്ങിക്കൊണ്ടാണ് കൈ ഉയർത്തുന്നത്. കൈ ചുമലിന്റെ നേരെ എത്തുമ്പോൾ തക്ബീർ അവസാനിച്ചിട്ടുണ്ടാവുകയില്ല. കൈകൾ ചുമലിന്റെ നേരെ കൈകൾ എത്തുമ്പോൾ ഇരു ചുമലുകൾക്ക് നേരെ കൈകൾ എത്തിയതിന് ശേഷമാണ് കുനിയേണ്ടത്. അപ്പൊ തക്ബീർ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്താൻ തുടങ്ങുന്നു, ചുമലുകൾക്ക് നേരെ കൈകൾ എത്തിയതിന് ശേഷം കുനിയുന്നു, റുക്കൂഇൽ എത്തുന്നത് വരെ തക്ബീർ നിലനിൽക്കുന്നു. ഇതാണ് ഇതിന്റെ പൂർണ്ണമായ രൂപം. റുക്കൂഇല് നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് കാൽമുട്ടുകളിലേക്ക് കൈപ്പത്തികൾ എത്തുന്ന വിധം കുനിയലേ നിർബന്ധമുള്ളൂ. എന്നാലും പെരടിയും മുതുകും തുല്യമാകുന്ന രൂപത്തിൽ കുനിയലാണ് സുന്നത്ത്. കഴുത്തിന്റെ ഭാഗം പെരടിയും മുതുഭാഗവും പുറത്തിന്റെ മധ്യഭാഗവും അതിങ്ങനെ ഒരു പലക പോലെ, കഴുത്തും പുറവും തമ്മിലിങ്ങനെ ഒരു പലക പോലെ നേരെ വരുന്ന രൂപത്തിൽ അതിനനുസരിച്ച് കുനിയലാണ് പൂർണ്ണമായ രൂപം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ റുകൂഅ് ചെയ്യുമ്പോൾ അവിടുത്തെ റുകൂഇല് പെരടിയും കഴുത്തും മുതുകും ഇങ്ങനെ നേർരേഖയിലാകുന്ന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുതുകിനേക്കാൾ കഴുത്തിന്റെ ഭാഗം അമിതമായി താഴ്ത്തൽ പിടിക്കൽ കറാഹത്തുണ്ട്. അപ്പൊ പുറം ഭാഗം, പുറത്തിന്റെ നടുഭാഗം, മുതുക്, ആ മുതുഭാഗം കഴുത്തിന്റെ നേരെ വരുന്ന രൂപത്തിൽ അത് രണ്ടും ഇങ്ങനെ സമമായിട്ട് ഒരു പലക പോലെ ആകുന്ന രൂപത്തിൽ റുക്കൂ ചെയ്യലാണ് പൂർണ്ണമായ രൂപം. റുക്കൂയിലും രണ്ട് കാൽമുട്ടുകൾക്കിടയിൽ ഒരു ചാണകലം വരുന്ന രൂപത്തിൽ കാൽമുട്ടുകൾ അകറ്റിക്കൊണ്ട് തന്നെയാണ് പിടിക്കേണ്ടത്. നൃത്തത്തിൽ രണ്ട് കാൽപാദങ്ങൾക്കിടയിൽ ഒരു ചാണ് ഗ്യാപ്പ് സുന്നത്താണെന്ന് നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ റുക്കൂ ചെയ്യുമ്പോൾ കാൽമുട്ടുകൾ ഇങ്ങനെ കൂട്ടിമുട്ടരുത്, ചേർത്തി ഒന്ന് മറ്റൊന്നിനോട് ചേർത്തി പിടിക്കലല്ല ശരി. കാൽമുട്ടുകൾക്കിടയിൽ റുക്കുവിന്റെ സമയത്ത് രണ്ട് കാൽമുട്ടുകൾ തമ്മിൽ ഒരു ചാൺ അകലമുണ്ടാവണം. രണ്ട് കാൽമുട്ടുകളിലേക്ക് കൈപ്പത്തികൾ എത്തുന്ന വിധം കുനിയലാണ് റുക്കുവിന്റെ നിർബന്ധമുള്ള ചുരുങ്ങിയ രൂപം. കാൽമുട്ടുകളിൽ കൈകളെ കൊണ്ട് പിടിക്കൽ നിർബന്ധമില്ല. എന്നാൽ രണ്ട് കാൽമുട്ടുകളിൽ കൈപ്പത്തികളെ കൊണ്ട് പിടിക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ പിടിക്കുമ്പോൾ കൈവിരലുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു മിതമായ രൂപത്തിൽ വിട്ടുപിരിക്കൽ സുന്നത്താണ്. എന്നാൽ കൈവിരലുകൾ തെക്കും വടക്കുമായി പോകുന്ന വിധത്തിൽ ആവാതെ വിരലുകളൊക്കെ അതിന്റെ ദിശ കിബിലയുടെ നേരത്തേക്ക് തന്നെ വരുന്ന രൂപത്തിൽ മുട്ടിലേക്ക് ഇങ്ങനെ മടക്കി പിടിക്കുകയാണ് വേണ്ടത്. കിബിലയുടെ നേരം എന്ന് പറഞ്ഞാൽ മുട്ടുമ്മക്ക് വെക്കാതെ ചൂണ്ടിയിട്ട് ഇങ്ങനെ കിബിലയുടെ നേരത്തേക്ക് നിർത്തുക എന്നല്ല. അഞ്ച് വിരലുകൾ കൊണ്ട് മുട്ടുപിടിക്കുമ്പോഴും ആ അഞ്ച് വിരലുകളുടെയും പുറം ഭാഗം കിബിലയുടെ നേരെ വരുന്ന രൂപത്തിൽ എന്നാൽ വിരലുകൾ മുട്ടിന്റെ രണ്ട് സൈഡുകളിലേക്ക് വളച്ചിട്ട് തെക്കും വടക്കുമായി പോകാതെ കൈപ്പത്തികൾ കൊണ്ട് കാൽമുട്ടുകളിൽ പിടിക്കുക എന്നതാണ് സുന്നത്തായ രൂപം. പുരുഷന്മാർ റുകൂഅ് ചെയ്യുമ്പോൾ സുജൂദിലും, പുരുഷന്മാർ റുകൂഇലും സുജൂദിലുമൊക്കെ അവരുടെ രണ്ട് കൈകൾ പാർശ്വഭാഗങ്ങളിലേക്ക്, ശരീരത്തിന്റെ ഭാര്യഭാഗങ്ങളിലേക്ക് ചേർത്തി വെക്കാതെ രണ്ട് കൈകളിങ്ങനെ റുക്കൂഇൽ നമ്മൾ കൈകൾ കാൽമുട്ടുകളിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ രണ്ട് ശരീരത്തിന്റെ രണ്ട് പാർശ്വഭാഗങ്ങളിലേക്ക് ചേർത്തി കൂട്ടിപ്പിടിക്കാതെ ശരീരത്തിൽ നിന്ന് രണ്ട് കൈകൾ ഇങ്ങനെ വിടർത്തി അകറ്റിപ്പിടിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ സുജൂദിനും. എന്നാൽ സ്ത്രീകൾ റുക്കൂഅ് ചെയ്യുമ്പോൾ രണ്ട് കൈപ്പത്തികളെ കൊണ്ട് കാൽമുട്ടുകൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ രണ്ട് കൈമുട്ടുകൾ, കൈയിന്റെ മുട്ടുകളുടെ ഭാഗം കൈകൾ ശരീരത്തിൽ നിന്ന് അകറ്റിപ്പിടിക്കലല്ല സുന്നത്ത്, ശരീരത്തിലേക്ക് ചേർത്തി പിടിക്കലാണ് സുന്നത്ത്. റുക്കൂഅ് ചെയ്തപ്പോ നമ്മുടെ രണ്ട് കൈപ്പത്തികൾ കൊണ്ട്, ആണായാലും പെണ്ണായാലും ഒക്കെ രണ്ട് കൈപ്പത്തികളെ കൊണ്ട് കാൽമുട്ടുകളിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിക്കൽ സുന്നത്താണ്. ഇനി ആണുങ്ങൾ അങ്ങനെ കാൽമുട്ടുകളിൽ പിടിച്ചുകൊണ്ട് റുക്കൂഅ് ചെയ്ത് നിൽക്കുമ്പോൾ രണ്ട് കൈകൾ ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ട് വിടർത്തി പിടിക്കലാണ് സുന്നത്തുള്ളത്. എന്നാൽ സ്ത്രീകൾ റുക്കൂഅ് ചെയ്യുമ്പോൾ രണ്ട് കൈപ്പത്തികളെ കൊണ്ട് കാൽമുട്ടുകളിൽ പിടിച്ചിട്ട് ആ രണ്ട് കൈകൾ ശരീരത്തിന്റെ രണ്ട് പാർശ്വഭാഗങ്ങളിൽ നിന്ന് അകറ്റിപ്പിടിക്കാതെ ശരീരത്തിലേക്ക് ചേർത്തി വെക്കലാണ് സുന്നത്തുള്ളത്. റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഫസബ്ബിഹ ബിസ്മി റബ്ബിക്കൽ അളീം വിശുദ്ധ ഖുർആനിലുണ്ട്. ഫസബ്ബിഹ ബിസ്മി റബ്ബിക്കൽ അളീം എന്ന വിശുദ്ധ ഖുർആൻ വചനം അവതരിച്ചപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇജ്അലൂഹാ ഫീ റുകൂഇക്കും, ആ തസ്ബീഹ് നിങ്ങൾ റുകൂഉകളിൽ നടത്തണം. അപ്പൊ റുകൂഉകളിൽ ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നാണ്. എന്റെ യജമാനനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ വിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, അവൻ പരിശുദ്ധനാണെന്ന് ഞാൻ പറയുന്നു. ഇതാണ് ആ വിശുദ്ധ ദിക്റിന്റെ അർത്ഥം. അതിന്റെ ഏറ്റവും മിനിമം റുക്കൂയിൽ അത് ഒരു തവണ ചൊല്ലലാണ് മിനിമം രൂപം. എന്നാൽ ഒരു തവണ മാത്രം ചൊല്ലി മതിയാക്കുന്നതിൽ കറാഹത്തുണ്ട്.
ഒരു ശരാശരി പൂർണ്ണ രൂപം 3 തവണ ചൊല്ലലാണ്. എന്നാൽ 5 തവണ ചൊല്ലാം, 7 തവണയാവാം, 9 തവണയാവാം. അതിന്റെ പരിപൂർണ രൂപം 11 തവണ ചൊല്ലലാണ്. റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന ദിക്ർ മാക്സിമം 11 തവണ കൂടിയാൽ 11 തവണ ചൊല്ലലാണ് അതിന്റെ ഏറ്റവും പൂർണ്ണമായ രൂപം. അതിന്റെ തൊട്ട് താഴെ 9 തവണ ചൊല്ലുക, അതിന്റെ താഴെയുള്ള സ്റ്റെപ്പ് 7 തവണ ചൊല്ലുക, അതിന്റെയും താഴെ 5 തവണ ചൊല്ലുക, അതിന്റെയും താഴെയുള്ള പൂർണ്ണതയുടെ ഒരു ചെറിയ രൂപം അതാണ് 3 തവണ ചൊല്ലുക എന്നത്. ഒരു തവണ ചൊല്ലൽ ഏറ്റവും മിനിമം രൂപമാണ്, പക്ഷെ അതിൽ പൂർണ്ണതയില്ല. അതുകൊണ്ട് ഒരു തവണ മാത്രം ചൊല്ലി മതിയാക്കൽ കറാഹത്തുണ്ട്. റുക്കൂഅ് പ്രധാനമായും ചെയ്യാനുള്ള ഫർളാണ്. റുക്കൂഇൽ ഒന്നും ചൊല്ലൽ നിർബന്ധമില്ല. നിസ്കാരത്തിൽ നാം നേരത്തെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, അത് നിസ്കാരത്തിന്റെ ഫർളാണ്. പിന്നീട് ഖിയാം നൃത്തത്തിൽ ഫാത്തിഹ ഓതൽ ഫർളായിരുന്നു, അത് ഓതിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. നൃത്തത്തിൽ ദുആഉൽ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥന വജ്ജഹ്തു അത് ചൊല്ലിയിട്ടുണ്ട്, അത് ചൊല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്തുണ്ട്. എന്നാൽ അതെല്ലാം സുന്നത്തായ ദിക്റുകളാണ്, നിസ്കാരത്തിന്റെ ഫർളുകളല്ല. അത് നഷ്ടപ്പെട്ടാൽ അത് പ്രതിഫല നഷ്ടത്തിന് കാരണമാണ്, എന്നാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. വജ്ജഹത്തു ചൊല്ലാതിരുന്നാൽ വലിയ നഷ്ടം തന്നെയാണ്, പ്രതിഫല നഷ്ടം സംഭവിക്കും, പ്രതിഫല നഷ്ടം സംഭവിക്കും. എന്നാൽ വജ്ജഹത്ത് ഓതിയില്ല എന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലല്ല. വജ്ജഹത്ത് മറന്നുപോയി എന്നതിന്റെ പേരിൽ വീണ്ടും രണ്ടാമത് നിസ്കരിക്കേണ്ടതില്ല. അതേസമയം ഫാത്തിഹ ഫർള. അപ്പൊ ഖിയാമിൽ ഫാത്തിഹ ഓതൽ ഫർളാണ്, നിർബന്ധമാണ്. അത് ഓതിയില്ലെങ്കിൽ നിസ്കാരം സ്വഹീഹാവുകയില്ല. എന്നാൽ റുക്കൂഇൽ ദിക്റുകളൊന്നും ഫർളില്ല, നിർബന്ധമില്ല. റുക്കൂഇ ചെയ്യാനുള്ള ഫർളാണ്. എന്നാൽ അതിൽ നേരത്തെ പറഞ്ഞ പോലെ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയാണ് ചൊല്ലേണ്ടത്. പറഞ്ഞല്ലോ, ഒരു തവണ എന്ന മിനിമം രൂപത്തിന് മേൽ ചുരുക്കി നിർത്തൽ കറാഹത്തുണ്ട്. ഒരു പൂർണ്ണതയുടെ ഒരു ചെറിയ രൂപം 3 തവണ ചൊല്ലുക എന്നതാണ്. 5 തവണയാവാം, 7 തവണയാവാം, 9 തവണ ചൊല്ലാം, 11 തവണ ചൊല്ലലാണ് ഏറ്റവും ഉത്തമം. ഇമാമുകളെ കുറിച്ചല്ല പറയുന്നത്. ഇമാമായി നിസ്കരിക്കുന്നവർ നിസ്കാരം ലഘുവായ രൂപത്തിൽ നിസ്കരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അതൊക്കെ സൗകര്യം പോലെ ജമാഅത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വിശദീകരിക്കാം.
മഅ്മൂമീങ്ങൾ അവർക്ക് ലഭിക്കുന്ന അവസരത്തിനനുസരിച്ചും ചെയ്യണം. തനിച്ച് നിസ്കരിക്കുന്നവർക്ക് സാധിക്കുമെങ്കിൽ 11 തവണ ചൊല്ലൽ കൂടുതൽ പ്രതിഫലമുള്ള സുന്നത്തിന്റെ പൂർണ്ണരൂപമാണ്. എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ സമയത്തും സാധിച്ചില്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ റുകൂഇൽ അതുപോലെ സുജൂദിലുമുണ്ട് ആ തസ്ബീഹ് 11 തവണ ചൊല്ലാൻ ശ്രമിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ഫർള് നിസ്കാരത്തിലും സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെയുള്ള വിധി ഇതുതന്നെയാണ്. റുകൂഇൽ ഈ ദിക്റ് ചൊല്ലൽ സുന്നത്ത, എന്നാൽ തുമഅനീനത്ത് അടക്കം അടങ്ങി താമസിക്കുക അത് നിർബന്ധമാണ്. അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി റുക്കൂയിലേക്ക് അങ്ങ് എത്തിയ ഉടനെ ആ ചലനം അവസാനിക്കുമ്പോൾ തന്നെ ആ ചലനത്തോട് തുടർന്നു കൊണ്ട് തന്നെ ഇങ്ങോട്ട് ഇഅ്തിദാലിലേക്ക് ഉയർന്നാൽ ശരിയാകൂല. സുജൂദിലേക്ക് കുനിയുന്ന ചലനവും പിന്നീട് ഇഅ്തിദാലിലേക്ക് ഉയരുന്ന ചലനവും രണ്ടും രണ്ടായി തന്നെ വേർതിരിയേണ്ടതുണ്ട്. ഇപ്പൊ റുക്കൂയിലേക്ക് അങ്ങോട്ട് പോയ ആ ചലനമൊന്ന് അവിടെ അടങ്ങി രണ്ടാമത് പിന്നീട് ഇഅ്തിദാലിലേക്ക് ഉയരുന്ന ചലനമാവണം. ഇതാണ് തുമഅനീനത്ത്. തുമഅനീനത്ത് ഫർളാണ്. റുക്കൂയിൽ തുമഅനീനത്ത് നഷ്ടപ്പെട്ടാൽ നിസ്കാരം സ്വഹിയാവുകയില്ല. റുക്കൂയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അറിയാനും അതനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കാനും തൗഫീഖ് ചെയ്തു തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.